അതായത് ഇതൊന്നും കുത്താത്ത പ്രൊഡക്റ്റുകളാണ്.
അതെ അതെ അതെ.
ഇതിന് വാറണ്ടി എത്ര വർഷം നിങ്ങൾ കൊടുക്കുന്നുണ്ട്?
നമുക്ക് സാർ ഇപ്പോൾ പ്ലാറ്റിനാണെങ്കിൽ നമുക്ക് ലൈഫ് ടൈം ഗ്യാരണ്ടി ഉണ്ട്.
ഈ പറഞ്ഞ കംപ്ലൈന്റുകൾ ഏത് വന്നാലും 600% എന്ന് പറയുമ്പോൾ വളരെ നിങ്ങൾ വാങ്ങിയതിന് വളരെയധികം പൈസ നിങ്ങൾക്ക് റീഫണ്ട് ചെയ്ത് തരും.
വളരെ റീഫണ്ട് ചെയ്യുന്നുണ്ട്. അതെ അതെ.
പിന്നെ
ഒരു 7 ഫീറ്റും ഒരു 10 ഫീറ്റും ഉണ്ടെങ്കിൽ ഒരു കട്ടിള നമുക്ക് അടിപ്പടി ഇല്ലാണ്ട് നമുക്ക് എടുക്കാൻ പറ്റും.
എല്ലാ കസ്റ്റമറിനും ഡൗട്ട് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു മെറ്റീരിയൽ എടുത്ത് ഇതിലൊരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഷീറ്റ് മാത്രമല്ലേ റീപ്ലേസ് കിട്ടൂ, അപ്പോൾ കാർപ്പൻ്റർ ചാർജ് അതിൽ യൂസ് ചെയ്താലും മതി, ഇതൊന്നും നമുക്ക് കിട്ടില്ലല്ലോ എന്ന് പറയും. നമുക്ക് ഈ ഒരു കേസ് നമുക്കത് വരുന്നില്ല. 5000 ഷീറ്റ് ആണെങ്കിൽ 30,000 റുപ്പീസ് അവർക്ക് റിട്ടേൺ കിട്ടുന്നുണ്ട്. മെറ്റീരിയലിനകത്ത് കംപ്ലൈൻറ്റ് വരുന്നത്
ഓക്കെ, അതിൽ വന്ന മൈക്ക, അത് ഉപയോഗിച്ച കാർപ്പന്റർ, അതേപോലെ ഇന്റീരിയർ വർക്കിന്റെ എല്ലാം കോസ്റ്റ് അതിൽ കവർ.
കാർപ്പൻ്റർ ചാർജ് എല്ലാം കോസ്റ്റ് കവറായിട്ട് കിട്ടും അവർക്ക്.
ഏത് പ്രൈസ് മുതൽ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ഇതിൽ അപ്രോക്സിമേറ്റ് ഒരു 40 റുപ്പീസ് ഒക്കെ സ്ക്വയർ ഫീറ്റ് 17 mm വരുന്ന രീതിയിലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്.
ആണ്.
നോർമൽ പാർട്ടിക്കിൾ ബോർഡും ടെക്സ്ചേഴ്സും നമുക്ക് 9 മുതൽ 17 വരെ അവൈലബിൾ ആണ്.
ഹലോ ഫ്രണ്ട്സ്, വീടുകൾ ഇന്റീരിയർ ചെയ്യുകയാണെങ്കിൽ ഇന്ന് വ്യത്യസ്തങ്ങൾ മെറ്റീരിയൽ ഉണ്ട്. അതിൽ തന്നെ പ്രധാനമായിട്ടും പ്ലൈവുഡുകൾ ഇന്ന് മാർക്കറ്റിൽ ഒരുപാട് ബ്രാൻഡുകളുണ്ട്. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത് കെ ബോർഡിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള പ്ലാറ്റിനം പ്ലൈവുഡുകളാണ്. കെ ബോർഡിന്റെ പ്ലൈവുഡുകൾ ഇന്ന് മാർക്കറ്റിൽ ഒരുപാട് ഉണ്ടെങ്കിൽ കൂടി പുതിയൊരു പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യുകയാണ്. ഫയർ റിട്ടാർഡന്റ് ആയിട്ടുള്ള തീ പിടിക്കാത്ത പ്ലൈവുഡ്, അത് തന്നെയാണ് ഇന്നത്തെ നമ്മുടെ ഹൈലൈറ്റ്. അത് മാത്രമല്ല, ഇവരുടെ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ, വീടുണ്ടാക്കി അല്ലെങ്കിൽ ഇന്റീരിയർ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ വല്ല കംപ്ലൈന്റോ അതിൽ വല്ല കുത്തലോ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വർഷങ്ങളോളം ഗ്യാരണ്ടി. അതിനും അപ്പുറം ലൈഫ് ടൈം ഗ്യാരണ്ടി എന്ന് പറയുമ്പോൾ, ലൈഫ് ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ വല്ല കംപ്ലൈന്റ് വന്നാൽ 600% റിട്ടേൺ തരികയാണ്. അല്ല, അതിന്റെ ഇന്റീരിയർ വർക്ക് മൊത്തം ചെയ്യുന്ന എക്സ്പെൻസ് മുഴുവനായിട്ട് കവർ ചെയ്ത് തരും, അല്ലെങ്കിൽ അതിനുള്ള കോസ്റ്റ് ഫുള്ള് നിങ്ങൾക്ക് തരികയാണ്. അപ്പൊ അത്രയും ഗ്യാരണ്ടിയിൽ പ്രൊഡക്റ്റ് സെയിൽ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് K bord. അവരുടെ തന്നെ പ്രൊഡക്റ്റുകളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. നമ്മളിന്ന് വന്നിരിക്കുന്നത് ബാംഗ്ലൂരാണ്. ഇന്ത്യ വുഡിന്റെ എക്സ്പോയിൽ അടിപൊളിയായിട്ടുള്ള പ്രൊഡക്റ്റിന്റെ ലോഞ്ചുകൾ ഉൾപ്പെടെ നടക്കുന്ന ഒരു വലിയ എക്സ്പോയിൽ K bord പങ്കെടുത്തിരിക്കുകയാണ്. അവിടെയുള്ള പ്രൊഡക്റ്റുകളുടെ ഡീറ്റെയിലുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. വീട് പണിക്കാവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലും ചാനലുണ്ട്. ആദ്യമായിട്ടാണ് കാണുന്നതിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. DECOART DESIGN പുതിയ വീട്ടിലേക്ക് എല്ലാ ദിവസവും ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. നമ്മുടെ കൂടെ ബോബിയാണുള്ളത്, സീനിയർ എക്സിക്യൂട്ടീവ് ആണ് കെ ബോർഡിലെ. ഇവിടെയൊക്കെ കാണുന്ന അടിപൊളി ഡിസ്പ്ലേകള് ശരിക്കും നമ്മളൊരു പ്ലൈവുഡിനെ എങ്ങനെ ആക്കി വെക്കണം എന്നുണ്ടെങ്കിൽ അതിന്റെ ആവശ്യമില്ലല്ലോ.
അതെ
എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
സാർ, ഇത് നമ്മൾ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്ന മരങ്ങൾ എന്തൊക്കെ വുഡാണ് നമ്മളിതിൽ യൂസ് ചെയ്യുന്നുള്ളത് മനസ്സിലാവാൻ വേണ്ടി.
ആ
അതുപോലെ തന്നെ നമുക്കിതിനകത്ത് കോർ ഗ്യാപ്പ് എന്ന് പറഞ്ഞ ഇഷ്യൂസ് ഒന്നും വരുന്നില്ല. അപ്പോൾ പ്ലൈവുഡ് നോർമലി വരുന്ന ഏറ്റവും വലിയൊരു പ്രോബ്ലമാണ് ഈ കോർ ഗ്യാപ്പിന്റെ പ്രശ്നം വരുന്നത്.
അതെ, ഓക്കെ,
അപ്പോൾ കോർ ഗ്യാപ്പുകളില്ല. അതുപോലെ തന്നെ നമ്മുടെ ഗ്ലൂ ലൈൻ എന്ന് പറഞ്ഞ ടെക്നോളജിയിൽ അത് ചെയ്യുന്നത് ഫോർ പ്ലസ് ടെക്നോളജിയിലാണ് നമ്മളിതിന്റെ പ്രൊഡക്ഷൻ ചെയ്തെടുക്കുന്നത്.
ആ ഹാ ഹാ ഓക്കെ
അപ്പോൾ അതിന്റെ ഒരു ഇതിൽ ഉപയോഗിക്കുന്ന മരങ്ങളുടെ കോറുകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിൽ ഈ തരത്തിലൊരു CNC ചെയ്തിട്ട് വെച്ചിട്ടുള്ളത്.
ഓക്കെ, അതായത് CNC ചെയ്ത് കെർവ് ചെയ്ത് ഇത് കട്ട് ചെയ്ത് വെച്ചതാണ്.
അതെ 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 അതെ
ഇത് എന്താണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഈ കാണുന്നതൊക്കെ ഓരോ ലെയറുകളാണ് അല്ലേ?
അതെ അതെ അതെ.
എത്ര ലെയർ വരുന്നുണ്ട് നിങ്ങളെ പ്ലേയില്?
നമുക്കിപ്പോൾ 16 mm ആണെങ്കിൽ നമുക്ക് 9 ലെയറുകൾ വരും.
9 ലെയർ വരുന്നുണ്ട്.
അതെ അതെ.
ഓക്കെ, അപ്പൊ അത് ഇവിടെ നമുക്ക് കാണിച്ചു തരികയാണ്. അങ്ങനെയാണെങ്കിൽ ഇതാണെങ്കിലോ
എല്ലാ 16 mm വരുന്ന എല്ലാ സൈസുകളും ഇത് 100% ഗർജൻ മെറ്റീരിയലാണ് പ്ലാറ്റിനം. ഇതിന് നമുക്ക് ഇത് 16 mm ഷീറ്റാണ് വരുന്നത്.
പ്ലാറ്റിനം. ഓക്കെ, ആഹാ,
ഇതിലും നമുക്കിപ്പോൾ ഈ പറഞ്ഞ 9 ലെയറുകൾ തന്നെയാണ് വരിക.
അത്ര തന്നെ വരുന്നത്, സെയിം തന്നെയാണ് വരുന്നത്.
ലെയറുകളൊക്കെ സെയിം ആണ് വരുന്നത്.
ഓക്കെ, ഇതിന്റെ ഈ കളർ കണ്ടപ്പോ ഇതിൽ ആ കളർ വരുന്നില്ല എന്നുള്ള 100%.
ഇത് 100% ഗർജനാണ് ഇതിൽ ഉപയോഗിക്കുന്ന വുഡ്.
ഓക്കെ, അതാണ് വൈറ്റ്.
ഇതിൽ നമുക്ക് യൂക്കാലി വരുന്നുണ്ട് ഇതിനകത്ത്. അതുകൊണ്ട് കളർ ഡിഫറൻസ് വരുന്നത് അതുകൊണ്ടാണ് വരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ, അതായത് ഇതൊന്നും കുത്താത്ത പ്രൊഡക്റ്റുകളാണ്.
അതെ അതെ അതെ.
കുത്തലെന്ന് പറയുമ്പോ ഇതിന് വാറണ്ടി എത്ര വർഷം നിങ്ങൾ കൊടുക്കുന്നുണ്ട്?
നമുക്ക് സാർ ഇപ്പോൾ പ്ലാറ്റിനം ആണെങ്കിൽ നമുക്ക് ലൈഫ് ടൈം ഗ്യാരണ്ടി ഉണ്ട്.
Life time, life time guarantee.
life time guarantee വരുന്നുണ്ട്.
Okay, platinum, അതായത് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള നിങ്ങളെ പ്രൊഡക്റ്റ് പ്ലാറ്റിനം പ്രൊഡക്റ്റ് ആണോ?
അതെ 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 അതെ, ഇതാണ് പ്ലാറ്റിനം വരുന്നത്.
ഇതായിരിക്കും പ്ലാറ്റിനം അല്ലേ? പ്ലാറ്റിനം പ്രൊഡക്റ്റ് ഇതാണ്.
അതെ അതെ
ഓക്കെ, ഇതിന്റെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റ് പ്രൊഡക്റ്റുകൾ നോക്കുമ്പോൾ ഹൈലി സ്മൂത്ത് ആണല്ലോ, എഡ്ജ് പോലും ഷാർപ്പാണ് അല്ലേ?
അതെ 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 അതെ. ഇത് 100% ഗർജൻ മെറ്റീരിയലാണ് നമുക്ക് വരുന്നത്.
100% ആണ്.
അതെ അതെ.
ഓക്കെ, അപ്പൊ ഇതിനകത്തൊരു പ്രോബ്ലം വരില്ല, കുത്തലൊന്നും വരില്ല. ഇങ്ങനെ സൗണ്ട് ഒന്നും നോക്കട്ടെ, ഇല്ല,
ഇല്ലില്ല, നമ്മൾ ഇല്ല, സൗണ്ട് ഒന്നും ഉണ്ടാവില്ല. കോർ ഗ്യാപ്പ് ഇഷ്യൂസ് ഒന്നും വരില്ല. 100% കോർ ഗ്യാപ്പ് ഉണ്ടാവില്ല നമുക്ക്. ഫുൾ കോർ ഫുൾ പാനലാണ് ഈ ഷീറ്റ് വരുന്നത് നമുക്ക്.
ഉണ്ടാവില്ല. ഓക്കെ
അതുപോലെ തന്നെ ഇത് 100% ഗർജനാണ് വരുന്നത് ഉപയോഗിക്കുന്ന വുഡ്. അതുപോലെ തന്നെ 100% കാലിബ്രേറ്റഡ് ആണ്.
ഓക്കെ
ഇതിൽ തിക്നെസ്സിൽ വേരിയേഷൻ വരില്ല.
ഓക്കെ, ആഹാ,
നമുക്ക് ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ് നമ്മളൊരു മൈക്കൊക്കെ പ്രസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ബബിൾസ് വരിക, അല്ലെങ്കിൽ ഇഷ്യൂസ് ഒക്കെ വരുന്നു.
അതെ, അതായത് കാലിബ്രേറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റിൽ അത് വരില്ല.
അതെ അതെ, വരില്ല.
നമ്മൾ മൈക്ക് ഒട്ടിച്ചാൽ പലപ്പോഴും പലർക്കും ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
അതെ
നമ്മൾ ഇതുപോലെ ഒരു സർഫേസ് ആണെങ്കിൽ അതിനകത്ത് ഒരു വേവ്സ് കാണാം അല്ലേ?
അതെ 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 അതെ
ആ വേവ്സ് ഉണ്ടാവില്ല എന്നാണ് കാലിബ്രേഷൻ. അങ്ങനെ ചെയ്ത പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ആ ഒരു പ്രോബ്ലം, അതായത് സ്മൂത്ത് ആയിരിക്കും സർഫേസ്,
അതെ അതെ. സർഫസ് വളരെ സ്മൂത്ത് ആയിരിക്കും. അതുപോലെ നമ്മളത് 4+ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള 4+ ടെക്നോളജിയിലാണ് നമ്മളിതിന്റെ പ്രൊഡക്ഷൻ ചെയ്യുന്നത്.
സ്മൂത്ത് ആയിരിക്കും. ഓക്കെ, ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയാണ്.
അതെ അതെ
പിന്നെ അതിനകത്ത് ഒരു കാര്യം, നിങ്ങൾ ഈ പ്രൊഡക്റ്റിൽ വല്ല കംപ്ലൈന്റും വന്നാൽ വാറണ്ടി എങ്ങനെയാണ് നിങ്ങൾ കൊടുക്കുന്നത്?
സാർ, നമുക്കിപ്പോൾ ഇതിന് ഓൾറെഡി നമ്മൾ പ്ലൈവുഡിന്റെ ഏറ്റവും വലിയ കംപ്ലൈന്റ് ആണ് നമ്മളൊരു സ്ഥലത്ത് അപ്ലൈ ചെയ്ത് ഒരു 1 to 2 year കഴിയുമ്പോഴേക്ക് കുത്തി പൊടി വീഴുന്ന ഒരു ഇഷ്യൂസ് വരുന്നത്.
അതെ അതെ അതെ
നമ്മളിതിന് പൊടി വീഴുന്നതിന്, അതുപോലെ തന്നെ ഇതിന്റെ ലെയറുകൾ ഇളകി പോകുന്ന കേസ് വരുമ്പോൾ, അതുപോലെ തന്നെ കുത്തൽ വരുന്ന കേസിൽ, അതൊക്കെ നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അതെ
നമ്മൾ വാറണ്ടി ഇപ്പോൾ നമ്മൾ പ്ലൈവുഡിന് ലൈഫ് ടൈം വാറണ്ടിയുള്ള പ്ലൈവുഡാണ് പ്ലാറ്റിനം. നമ്മൾ ലൈഫ് ടൈം പീരീഡിനകത്ത് എന്ത് കംപ്ലൈൻറ്റ് ഈ പറയുന്ന കംപ്ലൈൻറ്റ്സ് വരികയാണെങ്കിൽ നമുക്ക് അവർക്ക് മെറ്റീരിയൽ റീപ്ലേസിന് പുറമെ 600% മണി ബാക്ക് ഉൾപ്പെടെ നമുക്ക് ഈ മെറ്റീരിയൽ കൊടുക്കാൻ പറ്റും.
അതെ അതെ 600% മണി ബാക്ക്.
യെസ്.
അതായത് നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ച് നിങ്ങൾ നമ്മൾ വീട്ടിൽ നിന്ന് പറഞ്ഞാൽ എന്തൊരു കംപ്ലൈന്റ് വരരുതെന്ന് കരുതിയിട്ടാണല്ലോ ഉപയോഗിക്കുന്നത്.
അതെ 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 അതെ,
ഈ പറഞ്ഞ കംപ്ലൈന്റുകൾ ഏത് വന്നാലും 600% എന്ന് പറയുമ്പോൾ വളരെ നിങ്ങൾ വാങ്ങിയതിന് വളരെയധികം പൈസ നിങ്ങൾക്ക് റീഫണ്ട് ചെയ്ത് തരും.
വളരെയധികം റീഫണ്ട് ചെയ്യാൻ പറ്റും. അതെ അതെ, ഇല്ല, ടെൻഷൻ്റെ ആവശ്യമില്ല നമുക്കതിനകത്ത്.
പിന്നെ ഒരു ടെൻഷനേ ഇല്ല, ആവശ്യമില്ല. 100% നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് കെ ബോർഡിന്റെ ഈ ഒരു പ്ലാറ്റിനം പ്രൊഡക്റ്റ്.
അതെ, എല്ലാ കസ്റ്റമറുടെ ഡൗട്ട് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു മെറ്റീരിയൽ എടുത്ത് ഇതൊരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഷീറ്റ് മാത്രമല്ലേ റീപ്ലേസ് കിട്ടൂ, അപ്പോൾ കാർപ്പൻ്റർ ചാർജ് അതിൽ യൂസ് ചെയ്താലും മതി, ഇതൊന്നും നമുക്ക് കിട്ടൂലല്ലോ എന്ന് പറയും.
ആ ആഹാ,
പക്ഷേ എങ്കിൽ എല്ലാവരും കൂടുതൽ എല്ലാവർക്കും വരുന്നൊരു സംശയമാണ് അത് വരുന്നത്.
അത് ശരിയാണ്. ആ ഓക്കെ ഓക്കെ,
പക്ഷേ നമുക്ക് ഈ ഒരു കേസിൽ നമുക്കത് വരുന്നില്ല.
600 ആവുമ്പോ അതൊക്കെ കവറായി കവറായി.
അതെ അതെ, കവറായി, അതൊക്കെ കവറായി. അതിനേക്കാൾ മേലെ എമൗണ്ട് ഒക്കെ വരും. ഇത് മാക്സിമം ഈ ഷീറ്റ് അതുപോലെ പ്രസ്സൊക്കെ ചെയ്യുന്നത് ഇപ്പോൾ 20,000 ബിലോയിലേ വരും, 15,000 മാക്സിമം 15,000 ബിലോയിലേ വരും.
അതെ അതെ,
പക്ഷെ അവർക്ക് നേരത്തെ ഒരു 5,000 ഷീറ്റ് ആണെങ്കിൽ, ഒരു ഉദാഹരണം പറയുമ്പോൾ, നമ്മളൊരു എക്സാമ്പിൾ പറയുമ്പോൾ ഒരു 5,000 ഷീറ്റ് ആണെങ്കിൽ 30,000 റുപ്പീസ് അവർക്ക് റിട്ടേൺ കിട്ടുന്നുണ്ട് മെറ്റീരിയലിനകത്ത് കംപ്ലൈൻറ്റ് വരും.
ആ ആ ഓക്കെ ഓക്കെ, ആ ഓക്കെ. അതിൽ വന്ന മൈക്ക, അത് ഉപയോഗിച്ച അതേപോലെ ഇന്റീരിയർ വർക്കിന്റെ എല്ലാം കോസ്റ്റ് അതിൽ കവർ ഓക്കെ, അത് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല, കാരണം അത്രയും ക്വാളിറ്റി അതിനുണ്ട്.
കവറായിട്ട് കിട്ടും അവർക്ക്.
അത്ര ധൈര്യം ഉള്ളതുകൊണ്ടാണല്ലോ പറയുന്നത്.
കംപ്ലൈന്റ് ഇഷ്യൂസ് നമുക്ക് ഇതിനകത്ത് വരുന്നില്ല.
ഓക്കെ, ഇനി നമ്മൾ രണ്ടാമത്തെ പ്രോഡക്റ്റ്.
രണ്ടാമത്തെ പ്രോഡക്റ്റ് ആക്യുറേറ്റ് എന്ന് പറഞ്ഞ മെറ്റീരിയലാണ് വരുന്നത്.
ആക്യുറേറ്റ്.
ആക്യുറേറ്റ് വരുന്നത്.
ആക്യുറേറ്റ് എന്ന് പറഞ്ഞാൽ ഇതല്ലേ?
അതെ, അതിന് നമ്മൾ സെയിം ലൈഫ് ടൈം വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഇതിനകത്തുണ്ടോ?
ലൈഫ് ടൈം വാറണ്ടി കൊടുക്കുന്നുണ്ട്. പ്ലസ് 500% മണി ബാക്ക് ആണ്. നമ്മൾ പ്ലാറ്റിനത്തിൽ 600% മണി ബാക്കാണ് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് 500% മണി ബാക്ക് നമുക്ക് കൊടുക്കാം.
അത്രയും കിട്ടി. ഓക്കെ.
പിന്നെ നമുക്ക് തേർഡ് വരുന്ന ഗോൾഡ് എന്ന് പറയുന്ന മെറ്റീരിയലാണ്.
ഗോൾഡ്. അതാണ് ഈ ഗോൾഡ്.
അതെ, അതാണ് ഈ ഗോൾഡ്. ഇതിന് നമ്മൾ 25 ഇയർ വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
25 വർഷം.
അതെ, 25 ഇയേഴ്സ് വാറണ്ടി കൊടുക്കുന്നുണ്ട്. പ്ലസ് നമ്മൾ ഇതും ഈ പറഞ്ഞ പോലെ തന്നെ 4+ ടെക്നോളജിയും 100% കാലിബ്രേറ്റഡുമാണ്. ഇതിന് നമ്മൾ ബോറർ, പൗഡർ, ഫംഗസ്, ഡീലാമിനേറ്റ് ഇംപ്രൂവ്. നമ്മുടെ ഈ 710 ഗ്രേഡിൽ വരുന്ന നാല് വരുന്നുണ്ട്, സിൽവർ, അതുപോലെ ഗോൾഡ്, ആക്യുറേറ്റ്, പ്ലാറ്റിനം. ഈ 710 വരുന്ന നാല് മെറ്റീരിയൽ നമ്മൾ ഈ പറഞ്ഞ സെയിം ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. അതായത് ബോറർ, പൗഡർ, ഫംഗസ്, ഡീലാമിനേറ്റ് പ്രൂഫ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ BW6 grade വരുന്ന എൻകോർ എന്ന് പറയുന്ന മെറ്റീരിയലാണ്. നമുക്കിത് 10 ഇയർ വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതും നമ്മൾ ഈ 710 ചെയ്യുന്ന എല്ലാ പ്രോസസ്സും ഇതും നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് ഇതും 4+ ടെക്നോളജി തന്നെയാണ് പ്രൊഡക്ഷൻ ചെയ്യുന്നത്. അതോടൊപ്പം നമ്മൾ ഇത് BW6 ഗ്രേഡാണ്. ഇതും 100% കാലിബ്രേറ്റഡ് ആണ്.
ഇത് 100% ഇനി ഇത് പ്രൈം എന്നുള്ള പ്രോഡക്റ്റ്
100% കാലിബ്രേറ്റഡ് ആണ്. നമ്മളിതൊരു കൊമേഴ്ഷ്യൽ പ്ലൈവുഡ് വരും. MR grade വരുന്ന മെറ്റീരിയലാണ്.
ഓക്കെ, കൊമേഴ്ഷ്യൽ ആണ്.
കൊമേഴ്ഷ്യൽ പ്ലൈവുഡ്.
ഓക്കെ, കൊമേഴ്ഷ്യൽ മറ്റ് ഒരുപാട് പ്രോഡക്റ്റ് നിൽക്കുന്നുണ്ട്.
ഉണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് പിന്നെ ഷട്ടറിംഗ് പ്ലൈവുഡ് വരുന്നുണ്ട്. കോൺക്രീറ്റിന് യൂസ് ചെയ്യുന്ന ഷട്ടറിംഗ് പ്ലൈവുഡ്സ്.
അതിനായിട്ട് പ്ലൈ ഉണ്ട് അല്ലേ? ഇത് എത്ര തിക്നെസ് വരുന്നത്?
12 mm ആണ് തിക്നെസ് വരുന്നത്.
12 mm.
നമുക്ക് 25 kg, 30 kg, 34 kg അങ്ങനെ മൂന്ന് ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്.
അവൈലബിൾ ആണ് അല്ലേ? ഓക്കെ, ഇനി എനിക്കൊരു സംശയം, നമ്മളെ വ്യൂവേഴ്സിനുണ്ടാകുന്ന സംശയം, പ്ലൈവുഡ് ഉപയോഗിക്കണോ എന്നുള്ള ഒരു സംശയത്തിൽ ഒന്നാണ് ഇതിന് തീ കത്തിപ്പിടിക്കുമെന്നുള്ളത്. നമ്മൾ മരം ഒഴിവാക്കാനാണല്ലോ ശ്രമിക്കുന്നത്. അപ്പൊ നിങ്ങൾ പുതിയ പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യുന്നു എന്ന് പറഞ്ഞത്, അതിന്റെ ഒരു പ്രത്യേകത പറയാമോ? നമ്മുടെ ഡിസ്പ്ലേ ഉണ്ട് അതിന്റെ.
ഡിസ്പ്ലേ.
ഓക്കെ, എന്താണ് ഇതിന്റെ ഒരു പ്രത്യേകത?
ഇത് സാർ ആണ്.
ഫയർ റിട്ടാർഡന്റ് ആണ് അല്ലേ?
ഇപ്പോൾ ഏറ്റവും നമ്മൾ ഫേസ് ചെയ്തൊരു ഇഷ്യൂ ആണ്. ഇപ്പോൾ വീടുകളൊക്കെ തീ പിടിച്ചിട്ട് കിച്ചൺ ഏരിയ അല്ലെങ്കിൽ ബെഡ്റൂമിലൊക്കെ തീ, ഡ്രസ്സൊക്കെ തീ പിടിച്ചൊക്കെ കത്തിപ്പോകുന്ന ഇഷ്യൂസ് വരുന്നത്. പക്ഷെ നമ്മളൊരു ഫയർ റിട്ടാർഡന്റ് പ്രോഡക്റ്റ് വന്നിട്ടുണ്ട്. ഇതിലിപ്പോൾ നമ്മൾ ഒരു വീട് തീ പിടിക്കുകയാണെങ്കിൽ മരമാണ് ആദ്യം കത്തുക. കത്തുന്ന മരമാണ് ആദ്യം കത്തുക. പക്ഷേങ്കിൽ നമ്മുടെ കേബോർഡിന്റെ ഇപ്പൊ ഈ പുതിയൊരു പ്രോഡക്റ്റ് ലോഞ്ച് ആയിട്ടുള്ള പ്രോഡക്റ്റിനകത്ത് തീ പിടിക്കുന്ന ഒരു ഇഷ്യൂ വരുന്നില്ല ഇതിനകത്ത്.
ഓക്കെ, ഇത് കത്തില്ല എന്നല്ലല്ലോ, കത്തി പിടിക്കില്ല എന്നല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത് അല്ലേ? കത്തൂല,
കത്തില്ല എന്ന് പറഞ്ഞാൽ ഇത്ര ടൈം പറയുന്നുണ്ട്. അത് പിന്നെ ഇൻട്രൊഡ്യൂസ്
അതെ, ഇതിന്റെ എന്നാ പുതിയ ലോഞ്ചിങ് ആണ് നടക്കാൻ പോകുന്നത്. നമ്മൾ അതും കൂടെ ഷൂട്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽ അതിനകത്ത് വരും.
ഡീറ്റെയിൽസ്. അതെ അതെ
പുതുതായി ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന പ്ലേ ആണ് കത്തിപ്പിടിക്കാത്ത പ്ലേ. അതിന്റെ ഡീറ്റെയിലുകൾ ഉടൻ തന്നെ നമ്മൾ ഔട്ട് ചെയ്യുന്നതുമാണ്.
അതെ, ഈവനിങ്ങിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും.
അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ എക്സ്പോ ഇവിടെ അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടോ?
നല്ല തിരക്കുണ്ട്. നല്ല മുമ്പിൽ നല്ല പ്രതീക്ഷയാണ് വരുന്ന എല്ലാവരും. ഇത്തരത്തിൽ പ്രോഡക്റ്റ് കാണുമ്പോൾ മറ്റുള്ള അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല ക്വാളിറ്റി നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇത്രയും സ്പെസിഫിക്കേഷൻസ് കാണുമ്പോൾ ആൾക്കാർ അതിൽ സാറ്റിസ്ഫൈഡുമാണ്.
സാറ്റിസ്ഫൈഡ് ആണ്. അത് മാത്രമല്ല, നമുക്ക് ഇതൊന്നും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം കിട്ടുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. നമ്മൾ അതിന്റെ ഇടക്കുന്നാണ് കേട്ടോ മാക്സിമം ഇത് പറയാൻ ശ്രമിക്കുന്നത്. ഒരേ കമ്പനി തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രൊഡക്റ്റുകൾ വീട് പണിക്കുള്ളത് അവതരിപ്പിക്കുകയാണ് അല്ലേ? PVC വരുന്നുണ്ടല്ലേ? അർഷൻ സാറാണ് കൂടെ ഉള്ളത് കേട്ടോ. അർഷൻ സാർ, ഈ കാണുന്നതെല്ലാം കളേർഡ് ആയിട്ടുള്ള
അതെ, PVCയിൽ വരുന്ന കളേഴ്സ് ആണ്.
മെയിനായിട്ട് വൈറ്റ് തന്നെയാണ് കോമൺ ആളുകൾ യൂസ് ചെയ്യുന്നത്.
അതെ, കോമൺ ആയിട്ട്. കാരണം അതാകുമ്പോൾ കസ്റ്റമൈസ്ഡ് അവരുടെ ഇൻട്രസ്റ്റിന് അവർക്ക് അത് പെയിന്റ് ചെയ്തെടുക്കാമല്ലോ. ഏത് പിന്നെ ഷെയ്ഡ് വേണമെന്ന് അവർക്ക് തീരുമാനിക്കാമല്ലോ.
അതെ അതെ,
അപ്പൊ പെയിന്റ് ചെയ്യാം. അതുകൊണ്ട് കൂടുതലും വൈറ്റാണ് പോകാറുള്ളത്
അതായത് brown, red, black, white, grey ആണ് മെയിൻ ആയിട്ട് വരുന്ന കളറ്.
വരുന്നത്.
ഇതാണ് നമ്മൾ ഈ PVCയുടെ ഒരു ബോർഡിൽ ഇവരുടെ ഒരു ഇതെന്താ ശരിക്ക്?
ഈ അപ്പെക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ 7.7 ഡെൻസിറ്റി ഉള്ളതാണ്. നമ്മുടെ പ്രീമിയം മെറ്റീരിയലാണ് അപ്പെക്സ് എന്നാണ് അത് ബ്രാൻഡ് ചെയ്ത് നമ്മൾ വിൽക്കുന്നത് അപ്പെക്സ്.
ആഹാ, അപ്പെക്സ് ആണ് വരുന്നത്. ഓക്കെ,
അതിന് തൊട്ട് താഴെ അൾട്രാ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ 0.6 ബ്രാൻഡ് ചെയ്ത് കൊടുക്കുന്നത്.
0.6. ഓക്കെ,
അതിന് തൊട്ട് താഴെ പ്രൈം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ 0.55 കൊടുക്കുന്നത്. പിന്നീടുള്ളത് ഇക്കോ എന്നുള്ളത് 0.48 ആണ്.
4 8 ആണ്.
അങ്ങനെ 5 വേരിയന്റ്, 4 വേരിയന്റ് നമുക്ക് വരുന്നുണ്ട്.
നമ്മളെപ്പോഴും പറയാം PVC നിങ്ങൾ യൂസ് ചെയ്ത് കിച്ചണൊക്കെ ചെയ്യുമ്പോൾ ഏറ്റവും നല്ല ഡെൻസിറ്റി എടുക്കണം. പിന്നെ എന്തിനാ ഈ ഡെൻസിറ്റി കുറഞ്ഞതെന്ന് ആളുകൾക്ക് സംശയം ഉണ്ടാവും. അത് വാൾ പാനലായിട്ട് ഉപയോഗിക്കാനുണ്ടാകും അല്ലേ?
അങ്ങനെ ഉപയോഗിക്കാം, അത് ഉപയോഗിക്കാം,
സ്റ്റിക്ക് ചെയ്യാനുണ്ടാവും, നമ്മള് ചെതല് വരാൻ ചാൻസ് ഉള്ളിടത്ത് ഒട്ടിക്കാനുണ്ടാവും.
അത് ഒട്ടിക്കാനുണ്ടാവും.
പല പല ഫംഗ്ഷനുകളുണ്ട്, യൂസ് ചെയ്യാൻ പറ്റും.
പല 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 ഫംഗ്ഷനിൽ അത് യൂസ് ചെയ്യാം. ബാക്ക് പാനലായിട്ട് ചെയ്യാം.
അതെ
കാര്യത്തിന് സപ്പോർട്ടിംഗ് ആയിട്ട് നിന്നുള്ളല്ലോ. ഇപ്പം പ്ലൈവുഡ് ഉപയോഗിക്കുന്ന ഒരാൾ പ്ലൈവുഡിൽ മെയിനായിട്ട് വരുന്ന ചീതൽ എടുക്കാം.
അതെ, യൂസ് ചെയ്യാം.
അപ്പോൾ അതിൻ്റെ ബാക്ക് പാനലിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യാനായിട്ട് നമുക്ക് കുറഞ്ഞ ഡെൻസിറ്റിയിലുള്ളത് ഉപയോഗിക്കാം.
ഓക്കെ, അതൊക്കെയാണ് ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ്.
അഡ്വാൻറ്റേജ്. പിന്നെ പെർമനന്റ് വെള്ളം വരുന്നത് കിച്ചണിൽ നമ്മൾ ഏറ്റവും ബെസ്റ്റ് നമ്മൾ റെക്കമെൻഡ് ചെയ്യാൻ കഴിയുക, ഒരു പാനൽ പീപ്പിൾ ഒരാൾക്ക് റെക്കമെൻഡ് ചെയ്യാൻ കഴിയുന്നത് PVC or WPC.
അതെ, WPC കൂടെ ഇനി വരാണ്ട്. PVCയിൽ തന്നെ സ്ക്രൂ ഹോൾഡിങ് മാക്സിമം നമ്മൾ 0.7 ഉള്ള പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അപ്പോൾ ആ ഒരു ടെൻഷൻ ഫ്രീ വേണ്ട. PVC use ചെയ്യുന്ന ആളുകൾക്കും കിച്ചണിലാണെങ്കിലും നിങ്ങൾക്ക് ക്വാളിറ്റിയിൽ യൂസ് ചെയ്യാം.
അത് ടെൻഷൻ ഫ്രീ ആണ്. ഉപയോഗിക്കാം.
ഇതൊരു WPC board അല്ലേ? WPCയുടെ ഒരു ബോർഡാണ്. അതിന്റെ ഒരു സ്ട്രെങ്ത് നമ്മളിപ്പോൾ PVC കണ്ടപ്പോൾ അത് വൈറ്റ് ആണ് അതിന്റെ ഒരു പ്രത്യേകത. ഇതാകുമ്പോൾ നമുക്ക് കൂടുതൽ ഒരു സ്ട്രെങ്ത്തും കൂടെ വരുന്ന രീതിയിലുള്ള WPC ആണ്. ഈ WPC ഏത് പേരിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത്?
WPC നമുക്ക് ഒരൊറ്റ ഇതിൽ K bord WPC എന്ന് പറഞ്ഞാണ് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നത്. അതിൽ നമുക്ക് ഷീറ്റുകളിൽ ഒരൊറ്റ ഡെൻസിറ്റിയിൽ നമ്മളിപ്പോൾ കൊടുക്കുന്നുള്ളൂ.
ആ, 1.6.
0.6 ഡെൻസിറ്റിയിൽ മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്കുള്ളത് WPCയിലെ അടുത്ത വേരിയന്റ് എന്ന് പറഞ്ഞാൽ 3 ലെയർ ആണ്.
3 ലെയർ. ആ
3 ലെയർ ആണ്. അതാണ് ഇവിടെ നമ്മൾ വെച്ചിട്ടുള്ളത്.
ഓക്കെ, അതായത് 3 ലെയർ ആയിട്ടാണ് ഈ കാണുന്നത്.
3 ലെയർ ആണ്.
ഓക്കെ, അതായത് രണ്ട് സൈഡിലും വൈറ്റ് ബോർഡ്
കുറച്ചും കൂടി വൈറ്റ് നടുക്ക് ഇതുപോലത്തെ ഈ ഇങ്ങനത്തെ സർഫസ് ആയിരിക്കും.
സർഫേസ്, ഉള്ളിൽ WPCയുടെ സർഫേസും വരും. അങ്ങനെ വരുമ്പോൾ നമുക്ക് മൾട്ടിപർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാം ഒരു.
യൂസ് ചെയ്യാം, അഡ്വാൻറ്റേജ്.
ഓക്കെ, അതാണ് അഡ്വാൻറ്റേജ്.
പിന്നെ അത് ഈ മറ്റൊരു PVC അപേക്ഷിച്ച് ഇതിൽ വുഡ് കണ്ടന്റ് ഉള്ളത് കൊണ്ട് ഈ സ്ക്രൂ ഹോൾഡിങ് കുറച്ച് കൂടുതലായിരിക്കും
അതെ അതെ അതെ, PVC ഉപയോഗിക്കാൻ പേടിയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് WPC ഇറക്കിയിട്ടത്.
WPC വരുന്നത്.
വുഡ് പോളിമർ കോമ്പോസിറ്റ് ആണ്.
കോമ്പോസിറ്റ്
അപ്പൊ ഈ വുഡ് എന്ന് പറയുമ്പോൾ അത് നമ്മളെ പ്ലൈയിലെ പോലെയല്ല, പൗഡർ ആയിട്ടാണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്.
പൗഡറാണ്, വുഡ് പൗഡറാണ് യൂസ് ചെയ്യുന്നത്. ഇതിൽ ഉപയോഗിക്കുന്നത് വുഡ് പൗഡറാണ്.
അതെ, അപ്പൊ ചെതലൊടിക്കാൻ പേടി വേണ്ട, പൗഡറാണ്. അത് എത്രത്തോളം അതിൽ ഉൾക്കൊണ്ടു എന്നുള്ളതാണ്. എത്ര ഡെൻസിറ്റി വരെ വരുന്നുണ്ട്?
ഇത് നമുക്ക് 6 ആണ്, 0.6 ഡെൻസിറ്റിയിലാണ് വരുന്നത്.
6 ആണ് വരുന്നത്.
പിന്നെ ഇതിന്റെ വുഡ് കണ്ടന്റ് 5 to 10 ആണ് പെർസെൻറ്റേജ് വരെ നമുക്ക് വരാം. കാര്യം കൂടുതൽ വുഡായി കഴിഞ്ഞാൽ ഈ വെള്ളം വലിക്കും, അങ്ങനെയുള്ള പ്രോബ്ലംസ് ഇതിൽ വരും.
വെള്ളം വലിക്കും, പിന്നെ നമ്മളെ പ്ലൈയിൽ സെയിം പ്രോബ്ലംസ് വരും
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ 0.5% to 7 വരെയാണ് നമ്മൾ ഇതിൽ വുഡിൻ്റെ പെർസെൻറ്റേജ് വരുന്നത്.
കൊടുക്കുന്നത്. ഒരു WPC ഡോറിന്റെ ഡിസ്പ്ലേ ആണ് വരുന്നത്. ഇത് ചെറിയ ഡെമോ ആണ്. ചെറുതെന്ന് പറഞ്ഞാൽ ഇതാണ് പ്രൊഫൈൽ, ഇതാണ് ഡോറ്, ഇത് കെ ബോർഡിലെ WPC ആണ്. അത് ഒരു വലിയ രീതിയിൽ തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കത് കളേർഡ് ആയതുകൊണ്ടാണ് നമുക്കത് പറയാൻ പറ്റാത്തത്. ഇത് പെയിന്റ് ചെയ്ത് ഫിനിഷ് ചെയ്യുന്നത്.
ഇത് നമ്മൾക്ക് പെയിന്റ് ചെയ്യാം. ഫ്രെയിംസ് നമുക്ക് പെയിന്റ് ഏത് പെയിന്റ് കസ്റ്റമറുടെ ഇൻട്രസ്റ്റ് ഉള്ള ആ കളർ നമുക്ക് സെലക്ട് ചെയ്യാം.
നമ്മൾ WPC direct apply ചെയ്യുമ്പോൾ അതിന്റെ ഒരു ബ്രൗൺ കളർ അല്ലെങ്കിൽ ഒരു ബേജ് കളറാണ് ഉണ്ടാവുക.
ആ ബീജ് കളറാണുള്ളത്.
ഓക്കെ, അത് പെയിന്റ് നമുക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാൻ പറ്റുമോ അതോ പുട്ടി പിന്നെ എന്തെങ്കിലും ചെയ്യണോ?
അല്ല, അതിന് ആ പെയിന്റ് ചെയ്യണമെങ്കിൽ PVC priming ഉണ്ട്. PVCയുടെ ഒരു പ്രൈമർ കോട്ട് ഉണ്ട്.
ഓക്കെ,
ആ പ്രൈമർ കോട്ടിന് ശേഷം നമ്മൾ PU കോട്ടാണ് ചെയ്യുന്നത്.
PU കോട്ടാണ് ചെയ്യുന്നത്.
പോളിയൂറത്തിനാണ് മെയിനായിട്ട് ഇതിൽ ഉപയോഗിക്കുക.
ഓക്കെ, PU കോട്ടാണ് ബെറ്റർ, അതാണ് സജസ്റ്റ് ചെയ്യുന്നത്
ബെറ്റർ അതാണ് അതിൻ്റെ ആ ഒരു ഫിനിഷിങ്ങും എല്ലാം കൂടി കിട്ടാൻ ബെസ്റ്റ് റിസൾട്ട് കിട്ടാൻ PU ആണ് നല്ലത്.
നല്ലത്. ഇനി ഈ പ്രൊഫൈലിന്റെ കാര്യം, ഈ പ്രൊഫൈൽ ഏതൊക്കെ സൈസിൽ വരുന്നുണ്ട്?
ഇത് നമുക്ക് 3 2 സൈസ് വരുന്നത് 3 2, 4 2.5, 5 2.5, 5 2.5, അങ്ങനെ മൂന്ന് തിക്നെസ്സിലാണ് വരുന്നത്.
5 2.5. അതെ, കട്ട്ലയുടെ ഓരോ സൈസുകളാണ്.
ഈ സ്റ്റെംസ് ഒക്കെ വരുന്നത് നീളം വരുന്നത് 7 ഫീറ്റും 10 ഫീറ്റുമാണ് വരുന്നത്. ഒരു 7 ഫീറ്റും ഒരു 10 ഫീറ്റും ഉണ്ടെങ്കിൽ ഒരു കട്ട്ള നമുക്ക് അടിപ്പടി ഇല്ലാണ്ട് നമുക്ക് എടുക്കാൻ പറ്റും.
10 ഫീറ്റ് വരും, എടുക്കാൻ പറ്റും. ഓക്കെ, ഇനി ഈ പാനലിന്റെ കാര്യമാണെങ്കിൽ ഡോറുകൾ ഏതൊക്കെ തിക്നെസ്സിലാണ് വരുന്നത്?
നോർമലി നമുക്ക് ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ളത് 7 3 സൈസിലാണ്.
ആഹാ,
84 36 ആ സൈസിലാണ് പോവുക.
ഓക്കെ,
210 90 സെന്റി CM പറയുമ്പോഴത്തേക്കും. അപ്പോൾ അതിലാണ് കൂടുതലായിട്ട് പോവുക. പിന്നെ അതിൻ്റെ താഴെ നമുക്കൊരു 4-5 സൈസോളം ഉണ്ട്. 81 32 78 30 അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഇതിന്റെ തിക്നെസ് വരുന്നത് 28 30 32 ഇങ്ങനെ 3 തിക്നെസ്സിലാണ് വരുന്നത്.
വരുന്നുണ്ട്. അപ്പൊ ഒരു ടെൻഷൻ ഫ്രീ ആണ്. നമുക്ക് നമ്മുടെ വീടിന് ഏത് ക്വാളിറ്റിയിൽ വേണോ അത്രയും സൈസുകൾ ഇതിൽ അവൈലബിൾ ആണ്.
അതെ അതെ
ഇനി ഇതിന്റെ ഫിനിഷിന്റെ കാര്യം, നിങ്ങൾ കീബോർഡ് ആൾറെഡി പാർട്ടിക്കിൾ ബോർഡ് ഒക്കെ ചെയ്യുന്ന ഒരു ടീമാണ്.
അതെ.
എന്തുകൊണ്ട് നിങ്ങൾക്ക് ഫിനിഷ് ചെയ്ത ഒരു ഡോറാക്കി WPC ഇറക്കിക്കൂടെ? അങ്ങനെ?
അല്ല, അത് കസ്റ്റമൈസ്ഡ് അല്ലേ, ധാരാളം കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പം ഈ കസ്റ്റമറുടെ ഇൻട്രസ്റ്റിനനുസരിച്ച് നമുക്ക് അത് സപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല.
അതെ അതെ
കാരണം അത് കസ്റ്റമറുടെ ഇൻട്രസ്റ്റ് അവരാണ് തീരുമാനിക്കേണ്ടത്, എങ്ങനെയാ വേണമെന്നുള്ളത്, ഏത് ഷെയ്ഡിലാണ് വേണമെന്നുള്ളത്.
അതെ,
അപ്പം നമുക്കത് പ്രാക്ടിക്കൽ അല്ല.
ഓക്കെ, അതുകൊണ്ടാണ്.
അത്രയും ഡീലേഴ്സ് ഞങ്ങൾക്കുണ്ട്.
അതെ, അത് മാത്രമല്ല, നമ്മളൊരു വീട്ടിലേക്ക് ഒരു കാർപ്പന്റർ വന്ന് ആ കാർപ്പന്ററുടെ ഐഡിയക്ക് അനുസരിച്ച് കുറെ കാര്യങ്ങൾ ചെയ്യേണ്ടി വരും.
അങ്ങനെയാണ് ചെയ്യണത്.
ഓക്കെ, അപ്പൊ വളരെ നന്ദി ഈ കാര്യങ്ങൾ പറഞ്ഞത്. Thank you. ഇവിടെയൊക്കെ വലിയ പാനലുകളായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തത് മൈക്കയാണോ അതോ പ്ലൈ ആണോ? എന്താണ് സംഭവം?
ഇല്ല, ഇത് നമ്മൾ പ്രീ ലാമിനേറ്റഡ് പാർട്ടിക്കിൾ ബോർഡ് എന്ന് പറയും.
പ്രീ ലാമിനേറ്റഡ് പാർട്ടിക്കിൾ ബോർഡാണ്.
പാർട്ടിക്കിൾ ബോർഡ്, വുഡ് ബേസ്ഡ് ബോർഡാണ്. ഇത് നമ്മൾ കംപ്രസ് ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു ടൈപ്പ് ബോർഡാണ്.
ഓക്കെ, എത്ര തിക്നെസ് വരുന്നുണ്ട്?
ഇതിൽ നമുക്ക് 9 mm മുതൽ 25 mm വരെ വരുന്നുണ്ട് മാർക്കറ്റിൽ വരുന്നുണ്ട്.
25 വരെ വരുന്നുണ്ട്.
ഇതിൽ 9 mm ആണ്, 9 mm and 17 mm ആണ് കോമൺ ആയിട്ട് മാർക്കറ്റിൽ പോകുന്ന തിക്നെസ്.
ആ ഓക്കെ, ആ
നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ഇന്റീരിയർ പർപ്പസിനും അതുപോലെ തന്നെ ഫർണിച്ചർ മാനുഫാക്ചർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ,
ഇതിൽ നമുക്കൊരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ കേരളത്തിലെ, ഇന്ത്യയിൽ തന്നെ, സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം ഷെയ്ഡ്സ് മാർക്കറ്റ് ചെയ്യുന്ന 300-ലധികം ഷെയ്ഡ്സ് നമ്മളിതിൽ ഇൻവെന്ററി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
ആഹാ, ആ റെഡി സ്റ്റോക്കാണ്.
അതെല്ലാം റെഡി സ്റ്റോക്കും അവൈലബിൾ ആണ്, അവൈലബിൾ.
ഇതിൽ ഒരു കാര്യം പറയേണ്ടത്, നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫർണിച്ചറുകൾ പരിചയപ്പെടുത്തുമ്പോൾ പാർട്ടിക്കിൾ ബോർഡിന്റെ ഒരുപാട് ഫർണിച്ചറുകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ തന്നെ അത് എവിടുന്ന സപ്ലൈ, എവിടുന്ന കിട്ടാന്ന് അറിയാത്ത ആളുകളുണ്ട് നമ്മള്.
അതെ
അത് നിങ്ങൾ അത്രയും വർഷമായിട്ട് ഇത് ചെയ്യുന്നുണ്ട്.
അതെ അതെ കേരളത്തിലെ ഫസ്റ്റ് മാനുഫാക്ചറിങ് കമ്പനിയാണ് K bord.
Okay
നമ്മൾ 2014 കാലഘട്ടങ്ങളിലാണ് particle board manufacturing K board എന്ന് പറഞ്ഞ ബ്രാൻഡിൽ കേരളത്തിൽ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ,
അന്ന് മുതൽ നമ്മളിപ്പോൾ കേരളത്തിൽ സൗത്ത് ഇന്ത്യ കംപ്ലീറ്റ് സപ്ലൈ ചെയ്ത് ഒരു ക്വാളിറ്റി ടെസ്റ്റ് ചെയ്ത് കസ്റ്റമറെ മുന്നോട്ട് പോകുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. അതിലൊരു കാര്യം കൂടെ എനിക്ക് ചോദിക്കാനുണ്ട്. നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഇപ്പൊ കേരളത്തിൽ എവിടെയാണെങ്കിലും നിങ്ങൾ എല്ലാ ജില്ലകളിലും ഉണ്ട്.
എല്ലാ ഡിസ്ട്രിക്റ്റിലും അതിൻ്റെതായ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്. ഡിസ്ട്രിബ്യൂട്ടേഴ്സും
പാർട്ടിക്കിൾ ബോർഡ് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് വാങ്ങാൻ പറ്റും,
കടകളിൽ നിന്ന് വാങ്ങാവുന്നതാണ്. നമ്മുടെ കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്താൽ അതത് ഏരിയയിലെ ഡിസ്ട്രിബ്യൂട്ടർ അല്ലെങ്കിൽ ഡീലറെ കോൺടാക്ട് ചെയ്തിട്ട് നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്.
കോൺടാക്ട് ചെയ്താൽ മതി, കിട്ടും. Okay okay, thank you thank you. ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ ഡിസ്ക്രിപ്ഷനിൽ. ഈ കാണുന്നതൊക്കെ അതേ ഒരു ഇതിന്റെ ഡിഫറെന്റ് വേരിയേഷൻ ആണോ മൈക്കാണ്?
ആ ഡിഫറെന്റ് വേരിയേഷൻസ് ആണ്. ഇതെല്ലാം സിമിലർ പ്രൈസിൽ വരുന്ന, ഓൾമോസ്റ്റ് സിമിലർ പ്രൈസിൽ വരുന്ന ഷെയ്ഡ്സ് ആണ്. ഇതിൽ നമ്മൾ ഇതിന് അപ്രോക്സിമേറ്റ് ഒരു 40 റുപ്പീസ് ഒക്കെ സ്ക്വയർ ഫീറ്റ് 17 mm വരുന്ന രീതിയിലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്.
ഏത് പ്രൈസ് മുതൽ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്
പിന്നെ ഇതിന്റെ ചില ഷെയ്ഡ്സുകൾ നമ്മൾ പ്രീമിയം ഡെക്കേഴ്സ് ആയിട്ട് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
വരുന്നത് അല്ലേ?
അപ്പോൾ ഈ കാണുന്ന ഷെയ്ഡ്സുകളൊക്കെ പ്രീമിയം ഡെക്കേഴ്സ് ആണ്.
ആ ഓക്കെ ഓക്കെ,
ഇതിനൊക്കെ ഒരു ചെറിയൊരു പ്രീമിയം മാർജിൻ വ്യത്യാസം ഉണ്ടാവും അതിൽ.
ഉണ്ടാവും അല്ലേ? ഓക്കെ, ഇനിയിപ്പോ ഇതൊക്കെ എത്ര സാമ്പിളുകൾ നിങ്ങൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്?
ഇതിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് ഇവിടെ ഒരു 14-13 സാമ്പിൾസ് ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്.
ആഹാ,
നമുക്ക് 300ഓളം ഷെയ്ഡ്സ് വരുന്നുണ്ട്. അത്രയും സാമ്പിൾസ് ഇവിടെ നമുക്ക് ഡിസ്പ്ലേ ചെയ്യാനുള്ള സൗകര്യമില്ല.
ഡിസ്പ്ലേ ചെയ്യാനുള്ള സൗകര്യം ഇല്ല അല്ലേ? അപ്പൊ ഇനി ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ അല്ല, ആ
ഇത് നമ്മുടെ ഒരു പ്രീമിയം പേപ്പറാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ റീസെന്റ് ആയിട്ട് ഈ ഒരു എക്സിബിഷന് വേണ്ടി ലോഞ്ച് ചെയ്ത ഒരു പ്രൊഡക്റ്റ് ആണ്.
ഓക്കെ ഓക്കെ, ആഹാ,
30ഓളം ഷെയ്ഡ്സ് ഉണ്ട് ടോട്ടൽ. അതിലൊരു 5ഓ 10ഓ കളറാണ് നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ള അല്ലേ? ഇനി ബ്ലാക്ക് വുഡില് അതേപോലെ ഡിഫറെന്റ് ആയിട്ടുള്ള
ഈ ഒരു കാണുന്ന ആദ്യത്തെ മൂന്നെണ്ണം നമ്മളൊരു ടെക്സ്ചർ ഫിനിഷ് എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റ് ആണ്.
ആ ടച്ച് ചെയ്യുമ്പോ ഒരു ഫീൽ ഉണ്ട് അല്ലേ?
അപ്പൊ നിങ്ങൾക്ക് ആ ഒരു ഫീൽ ഉണ്ടാവും. കറക്റ്റ് വുഡിൻ്റെതായിട്ടുള്ള ഒരു ഫീൽ നമുക്കിതിൽ ടച്ച് ഫീൽ കിട്ടും.
കിട്ടും. ഓക്കെ ഓക്കെ ഓക്കെ, നമ്മൾ ഒരു പ്ലൈ വാങ്ങി അതിൽ മൈക്ക് ഒട്ടിച്ചുണ്ടാക്കുന്ന കോസ്റ്റ് ഇത് നമുക്ക് നേരിട്ട് കവർ ചെയ്യുക എന്നുള്ളതാണ് ഈ പാർട്ടിക്കിൾ ബോർഡിൽ ഉള്ള ഒരു അഡ്വാൻറ്റേജ്.
അതെ, കോസ്റ്റ് എഫക്റ്റീവ് ആണെന്നുള്ളതാണ്.
അപ്പൊ ഇതുപോലുള്ള ടെക്സ്ചർ അല്ലാതെ ഗ്ലോസി ഫിനിഷിൽ വരുന്നുണ്ടോ ഈ പ്രൊഡക്റ്റ്?
അതിൻ്റെ ഉണ്ട് UV എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റ് കൂടി വരുന്നുണ്ട് നമുക്ക്. UV Cotton boards ആയിട്ട് വരുന്നുണ്ട്.
UV product. ആ, അത് ഇത് ഏതൊക്കെ സൈസിൽ വരുന്നുണ്ട്?
8x4 ആണ് സൈസ് വരുന്നത്.
ആ,
തിക്നെസ് UV വരുന്നത് 17 mm മാത്രമാണ് വരുന്നത്.
70 mm ആണ് വരുന്നത്.
നോർമൽ പാർട്ടിക്കിൾ ബോർഡും ടെക്സ്ചേഴ്സും നമുക്ക് 9 മുതൽ 17 വരെ അവൈലബിൾ ആണ്.
ഓക്കെ, അതൊക്കെയാണ് കെ ബോർഡിന്റെ പാർട്ടിക്കിൾ ബോർഡുകൾ. വീടുകളിലാണെങ്കിലും കൊമേഴ്ഷ്യൽ പർപ്പസിലാണെങ്കിലൊക്കെ ഉപയോഗിക്കുന്ന പ്ലൈ, WPC, PVC ഒക്കെ നമ്മൾ കണ്ടു. അതിൻ്റെ കൂടെ പാർട്ടിക്കിൾ ബോർഡും കണ്ടു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് MDF എന്നുള്ള പ്രൊഡക്റ്റ്.
അതെ അതെ MDF എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റാണ്.
MDF ആകുമ്പോൾ എന്താണ് MDFന്റെ ഒരു പ്രത്യേകത?
MDF എന്ന് പറഞ്ഞാൽ നമുക്ക് കമ്പാരിറ്റീവ്ലി ഒന്നുകൂടി ക്വാളിറ്റി, പാർട്ടിക്കിൾ ബോർഡിനേക്കാൾ കുറച്ചുകൂടി ക്വാളിറ്റി വേണം എന്ന് ഒരു കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റാണ് MDF എന്ന് പറയുന്നത്.
ക്വാളിറ്റി ഉണ്ടാവും. അതെ അതെ
MDFന്റെ ഫുൾ ഫോം ആയിട്ട് വരുന്നത് മീഡിയം ഡെൻസിറ്റി ഫൈബർ എന്നാണ്.
അതെ.
ഇതിൽ നമുക്ക് 3 ഗ്രേഡ്സ് അവൈലബിൾ ആണ്. പാർട്ടിക്കിൾ ബോർഡ് നമ്മൾ ഒറ്റ ഗ്രേഡ് മാത്രമേ മാനുഫാക്ചർ ചെയ്യുന്നുള്ളൂ.
ആഹാ,
പക്ഷേ ഇതിൽ അങ്ങനെയല്ല. ഇതിൽ നമുക്ക് ഇതിൽ കണ്ടാൽ അറിയാം, ഇത് അതിന്റെ പ്ലെയിൻ ബോർഡ്സ് ആണ്. ഇപ്പൊ ഇതിൽ നമുക്ക് ഇന്റീരിയർ ഗ്രേഡ് വരുന്നുണ്ട്, HMR അല്ലെങ്കിൽ എക്സ്റ്റീരിയർ ഗ്രേഡ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു ഹൈ ഡെൻസിറ്റി ഗ്രേഡ് HDFും വരുന്നുണ്ട്.
ഓക്കെ, HDF. അത് ഇത് ഡെൻസിറ്റി ആയിട്ടാണോ പറയുക?
അതെ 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 അതിൽ നമുക്ക് മൂന്ന് ടൈപ്പ് ആയിട്ടാണ് വരുന്നത്.
ഇതിന്റെ എത്ര ഡെൻസിറ്റി വരെ പോകുന്നുണ്ട്? ആ
ഇന്റീരിയർ, എക്സ്റ്റീരിയർ, അത് തന്നെ HDF ആയിട്ട് വരുന്നത്.
ഓക്കെ, HDF ഏതൊക്കെ കളറിൽ? ഇതൊക്കെ ലാമിനേറ്റ് ഫിനിഷ് ആണ്.
ഇത് നമുക്ക് പാർട്ടിക്കിൾ ബോർഡിൽ പറഞ്ഞ പോലെ തന്നെ ഈ 300 ഷെയ്ഡ്സും പാർട്ടിക്കിൾ ബോർഡ് അവൈലബിൾ ആയിട്ടുള്ള 300 ഷെയ്ഡ്സും നമുക്ക് ഇതിലും ചെയ്യാവുന്നതാണ്.
ഓക്കെ, ഇതിൽ വരുമ്പോൾ സ്ക്വയർ ഫീറ്റ് കൂടിയാണ് ചെയ്യുക പാർട്ടിക്കിൾ ബോർഡായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ?
അല്ല, കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് പ്രൈസ് ഒരു 10 to 20% interior ഗ്രേഡിന് ഡിഫറൻസ് ഉണ്ടാവും, പ്രൈസ് ഡിഫറൻസ് വരുന്നത്.
ആഹാ, അത്രയും ഡിഫറൻസ് ഉണ്ട്. ഓക്കെ, ഇനിയിപ്പോ നമ്മൾ ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് പറയണമെങ്കിൽ പാർട്ടിക്കിൾ ബോർഡിൽ അതിനേക്കാൾ ഉറപ്പ് ഇതിനാണെന്ന് പറയേണ്ടി വരും അല്ലേ?
അതെ അതെ, കമ്പാരിറ്റീവ്ലി കുറച്ചും കൂടി സ്ട്രെങ്ത് കൂടുതലുണ്ടാവുക MDFനാണ്.
ഓക്കെ, അപ്പൊ ഇന്റീരിയറിൽ നമ്മൾ ഡിഫറെന്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ഉപയോഗിക്കുന്നു. കീബോർഡിൽ എല്ലാ മെറ്റീരിയലും വരുന്നുണ്ട്. അതിൽ ഹൈലൈറ്റ് ചെയ്യുന്ന പ്രൊഡക്റ്റുകളിൽ ഒന്നാണ് MDF എന്നുള്ളത്.
MDF. അതെ.
ഇന്റീരിയറിൽ ഉപയോഗിക്കുന്ന ഏറ്റവും നല്ലൊരു പ്രൊഡക്റ്റ് മൈക്ക അല്ലേ? ആ മൈക്കയും കീബോർഡിലുണ്ട്.
അതെ അതെ അതെ.
ഇത് തിക്നെസ് കൂടിയ മൈക്കയാണെന്ന് പറഞ്ഞിരുന്നു. എത്രയാണ് തിക്നെസ് വരുന്നത്?
1 mm തിക്നെസ്സിലാണ് നമ്മൾ വരുന്നത്.
1 mm ആണ്, 1 mm ആണ്.
അതെ
ഓക്കെ, അപ്പോ ഈ സാധാരണ 0.8 വരാറുണ്ട് മൈക്ക.
അതെ അതെ.
ഈ 1ലേക്ക് വരുമ്പോ എന്താ അഡ്വാൻറ്റേജ് ശരിക്കും?
1 mm മൈക്ക് എന്ന് പറയുമ്പോൾ പേപ്പർ GSM കൂടുതലാണ്. ഞാൻ പറയും 0.8-നേക്കാളും പേപ്പർ GSM കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിലെ സ്ക്രാച്ച് റെസിസ്റ്റൻസ് കപ്പാസിറ്റി കുറച്ച് കൂടുതലായിരിക്കും. കമ്പാരിറ്റീവ്ലി കൂടുതലും പ്രൊജക്ടുകളിലേക്ക് പോകുന്നത് 0.8 1 mm ആണ് നമ്മൾ.
1 mm ആണ് പോകുന്നത്. അതായത് 1 mm പറഞ്ഞാൽ തിക്നെസ് കൂടുതൽ തന്നെയാണ്, അതിന്റെ സ്ട്രെങ്ത്തും കൂടുതലാണ്.
അതെ അതെ അതെ, സ്ട്രെങ്തും കൂടുതലാണ്.
അപ്പൊ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇതൊക്കെയാണ് ഷെയ്ഡുകൾ അല്ലേ?
അതെ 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 അതെ.
മാറ്റ് വരുന്നുണ്ട്, ഗ്ലോസി വരുന്നുണ്ട്, ടെക്സ്ചർ ആണത്, ടെക്സ്ചർ ഫിനിഷ് വരുന്നത്, ടെക്സ്ചർ ഫിനിഷ് ആണ് കേട്ടോ.
ടെക്സ്ചർ ഫിനിഷുകൾ വരുന്നത്. ഇപ്പോൾ ഇത് ടെക്സ്ചർ ഫിനിഷാണത്. അതെ,
അത് നല്ലൊരു ഫിനിഷാണ്. ഇതിലേക്കൊക്കെ വരുമ്പോ ഗ്രേ വരുന്നത്. ഈ വുഡില് എത്ര വേരിയന്റ് ഉണ്ടാവും നിങ്ങളെ മൈ?
നമ്മൾ ടോട്ടൽ ഒരു 250 ഷെയ്ഡ് എടുത്താണ് വരുന്നത്.
150 ഷെയ്ഡ് വരുന്നുണ്ട്.
അതെ, അത്രയാണ് വരുന്നത്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും അതിൻ്റെ കുറച്ച് വേരിയന്റുകളുണ്ട്. അതൊന്ന് ടെക്സ്ചർ ഉണ്ട്, ഗ്ലോസി വരുന്നുണ്ട്, പിന്നെ അത് കൂടാണ്ട് നമുക്ക് നോർമൽ SF finish വരുന്നുണ്ട്, പിന്നെ അതിൽ മാറ്റ് വരുന്നുണ്ട്.
ആഹാ,
അങ്ങനെ മൂന്നാല് വെറൈറ്റി വരുന്നുണ്ട് നമുക്ക് മൈക്കിൽ തന്നെ വരുന്നത്.
ഓക്കെ ഓക്കെ. ഇത് പ്രൈസ് റേഞ്ച് കമ്പയർ ചെയ്യുമ്പോൾ സ്ക്വയർ ഫീറ്റിലാണ്, എങ്ങനെയാണ് ഇതിന്റെ പെർ ഷീറ്റ്?
അല്ല, ഇത് പെർ ഷീറ്റാണ് നമുക്ക് 8x4 ഷീറ്റിലാണ് മൈക്ക കൂടുതലും വരുന്നതെന്ന് പറഞ്ഞാൽ.
എത്രയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്ന നമുക്കൊരു സൂഡ് ഫിനിഷ് എന്ന് പറഞ്ഞൊരു മെറ്റീരിയൽ ഉണ്ട്. അത് സൂഡിലും മാറ്റിലുമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആഹാ, ഓക്കെ.
1 mmന്റെ പ്രൈസിങ് നമുക്ക് ആവുന്നേ ഉള്ളൂ, കാരണം ഇത് പുതിയൊരു ലോഞ്ചിങ് ആണ് നമുക്ക് വരുന്നത്.
ഓക്കെ, നമ്മളിവിടെ പരിചയപ്പെടുത്തിയ പല പ്രൊഡക്റ്റും ലോഞ്ചിങ് ആണ്, അതുകൊണ്ട് അതിന്റെ കറക്റ്റ് പ്രൈസ് ഒന്നും കിട്ടില്ല. നിങ്ങൾക്ക് ഡീറ്റെയിലുകൾ അറിയണമെങ്കിൽ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാം.
അതെ
ഇതാണ് വിനിയർ അല്ലേ? എന്താ ഫിനിഷ്?
അതെ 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 അതെ, നാച്ചുറൽ വിനീറാണ്.
വുഡ് തന്നെയാണ് ഇത്, നാച്ചുറൽ വുഡ്, നാച്ചുറൽ വിനിയർ. അതായത് മൈക്കയും ഇത് നമ്മൾ വ്യത്യാസം, മൈക്ക ആർട്ടിഫിഷ്യൽ ആണ്, എന്നാൽ ഇത് നാച്ചുറൽ ആണ്, നാച്ചുറൽ ആണ്.
അതെ അതെ, നാച്ചുറലാണ്, നാച്ചുറൽ.
ഇത് ഏതൊക്കെ സൈസിലാണ് ഇത് വരുന്നത്?
എന്നാൽ ഇത് 8x4 ഷീറ്റിലാണ് വരിക.
ആഹാ,
നമുക്ക് പ്രധാനമായിട്ടുള്ളത് തേക്കിലാണ് നമ്മൾ കൂടുതലും വെനീർ ചെയ്യുന്നത്.
തേക്കിന്റെ
തേക്കിന്റെ വെനീറിൽ നമുക്ക് ഇത് ഫ്ലവറി ഗ്രെയിൻസും സ്ട്രെയിറ്റ് ഗ്രെയിൻസാണ് നമുക്ക് വരുന്നത്.
അതെ അതെ, അതാകുമ്പോ നമുക്ക് കണ്ടിന്യൂറ്റി കറക്റ്റ് ബുദ്ധിമുട്ടില്ലാതെ കിട്ടും.
അതെ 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 അതെ,
അതാണ് ഇത് നിങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാല് നമ്മൾ വുഡായിട്ട് ബന്ധപ്പെട്ട ഇന്റീരിയറിന് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീന്ന് പ്രൊഡക്ഷൻ വരികയാണ്.
എല്ലാം അതെ പ്രൊഡക്റ്റ്. തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അതാണ് നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
അതെ, ഓക്കെ. അപ്പൊ അതിൽ കീബോർഡിൽ നമുക്ക് അറിയാം, ഇവിടെ മിക്ക പ്രൊഡക്റ്റുകളും കേരളത്തിൽ പ്രൊഡക്ഷൻ ഉള്ളതാണ്, WPC ഉൾപ്പെടെ.
അതെ അതെ അതെ.
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു എക്സ്പോയും അതിലെ കീബോർഡിൻ്റെ പ്രൊഡക്റ്റുകളും? കീബോർഡിൻ്റെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, ഒരുപാട് ഹൈലൈറ്റ് ഉള്ളതാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള പ്ലൈവുഡിലെ അപ്ഡേറ്റുകളാണ് നമ്മൾ പരിചയപ്പെടുത്തിയത്. പ്ലൈവുഡ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ ഉപയോഗിക്കുന്ന ഒരു മെറ്റീരിയൽ, അതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ക്വാളിറ്റി, ഏറ്റവും നമ്മൾ അതിന് എല്ലാ എന്തൊക്കെ കുറവുകളുണ്ടോ അത് നികത്തിയാണ് ഇപ്പോൾ കീബോർഡ് ഈ പ്രൊഡക്റ്റുകൾ പുറത്തിറക്കിയിരിക്കുന്നത്. കൂടുതൽ അറിയണമെങ്കിൽ അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അവരെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു എക്സ്പോ എന്ന് പറഞ്ഞാൽ നിങ്ങളെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണേണ്ട ഒരു എക്സ്പോ തന്നെയാണ്. ഒരുപാട് മെറ്റീരിയലുകളുള്ള ഈ ഒരു എക്സ്പോയിൽ ഹൈലൈറ്റായി നിൽക്കുന്ന ഒരു സ്റ്റാൾ തന്നെയായിരുന്നു കീബോർഡിൻ്റെ എന്ന് പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരാം. Okay friends, bye.